ചേടാ, ഇവരെന്താ താഴോട്ട് ഇറങ്ങി വരാത്തത്? സമയം ഒരുപാടായല്ലോ, കഴിക്കേണ്ട സമയമായി. ഒന്ന് വിളിച്ചു നോക്കട്ടെ. എടി മോളെ, ഡേ ഡാ. ഓഹ്, അങ്ങോട്ട് കയറാനാണെങ്കിൽ മുട്ടുകൊണ്ട് വയ്യാതാനും. ഇവരെന്തെടുക്കുവാ? എന്താമ്മാ? ആ അല്ല, ഇത് എത്ര നേരമായി നിങ്ങളെ ഞാൻ വിളിക്കുവാ, എനിക്കങ്ങോട്ട് കയറി വരാൻ പറ്റുമോ? നിങ്ങൾക്കൊന്നും കഴിക്കണ്ടേ? അവനെന്തേ? അവനിക്ക് ജോലിക്കും പോണ്ടേ? ഇറങ്ങി വാ, വല്ലതും കഴിക്കാം, ഞാൻ എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നു, ബാ. ആ ഇക്ക പോയല്ലോ, ഇന്ന് രാവിലെ പോയി. ആ ഇന്ന് നേരത്തെ പോകണമെന്നാണ് പറഞ്ഞത്. ആ അതുമല്ല, ഉമ്മടുത്തൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇനി മുതൽ ഞങ്ങൾക്കുള്ള ഭക്ഷണം ഉമ്മ തയ്യാറാക്കണ്ട, ഞാനിവിടെ തയ്യാറാക്കിക്കോളാം. അതെന്താ അങ്ങനെ? അതൊന്നും പറ്റത്തില്ല. ഇവിടെ നിങ്ങൾക്കുള്ള ഭക്ഷണം കൂടെ ഞാൻ തയ്യാറാക്കുന്നുണ്ട്, അത് മതി. അങ്ങനെയല്ല മാ, ഞങ്ങൾക്കുള്ള ഭക്ഷണം എന്നാണ് പറഞ്ഞത്. അത് അവിടുത്തെ താഴത്തെ അടുക്കളയിലല്ല, ഞാൻ മേളിലൊരു അടുക്കള ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മുതൽ ഞങ്ങൾക്കുള്ള ഭക്ഷണം ഞങ്ങളിവിടെ തയ്യാറാക്കും. ഉമ്മാക്കും പാപ്പായ്ക്കുമുള്ള ഭക്ഷണം അവിടുത്തെ അടുക്കള തയ്യാറാക്കിയാൽ മതി. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ രണ്ട് അടുക്കളയോ? അതെന്തായാലും നടക്കത്തില്ല മോളെ. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ അത് നടക്കത്തില്ല. രണ്ടടുക്കളയുടെ ഒരു ആവശ്യവുമില്ല. ഞാൻ എന്തായാലും രാവിലെ എണീറ്റ് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്, കഴിക്കാനുണ്ടാക്കുന്നുണ്ട്. പിന്നെന്താ എനിക്കിവിടെ വേറെ പരിപാലിച്ച് കഴിക്കേണ്ട കാര്യം എന്തുവാ? അവൻ വരട്ടെ, അവനും കൂടെ അറിഞ്ഞിട്ടുള്ള തീരുമാനമാണല്ലോ. എന്തായാലും നീ ഒറ്റയ്ക്ക് എന്തായാലും നീ എടുക്കത്തില്ല. വരട്ടെ, ഞാൻ ചോദിക്കട്ടെ. ഓ, രണ്ട് അടുക്കളയാക്കാനായിട്ടാണോ നീ വീണ്ടും ഇങ്ങോട്ട് വന്നത്? എന്താ നിനക്ക് ഇവിടെ ഒക്കെ കുറവ്? എല്ലാം ഞാൻ ചെയ്ത് നീ അവിടെ എണീറ്റ് വരുമ്പോഴത്തേക്ക് എല്ലാം ചെയ്ത് ഞാനവിടെ വെക്കുന്നില്ലേ? നീ പ്രത്യേകിച്ച് ഒരു വേറൊരു പിന്നെ ആ അടുക്കള കൊണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അതിവിടെ നടക്കത്തില്ല മോളെ, അത് ശരിയായ കാര്യമല്ല. ഒരു വീട്ടിനകത്ത് രണ്ടടുക്കള പാടില്ല. ആ ഇക്ക വരുമ്പോൾ എന്തായാലും ഒരാഴ്ച കഴിയും. ആദ്യം നിങ്ങളുടെ മോൻ പറഞ്ഞതേ ഇവിടുന്ന് താമസം മാറ്റാന്നാ. ഞാനാണ് ഇങ്ങനൊരു ഐഡിയ പറഞ്ഞു കൊടുത്തത്. അല്ലെങ്കിൽ നിങ്ങളുടെ മോന് ഞാനും കൂടെ താമസം മാറിപ്പോയേനെ. എനിക്ക് ഉമ്മാടുത്ത് സംസാരിക്കാനേ സമയമില്ല, എനിക്ക് കുറച്ച് ജോലിയുണ്ട് അടുക്കളയിൽ. ഉമ്മക്കും ജോലി കാണുമല്ലോ അടുക്കളയിൽ. ചെല്ല്.
ആഹാ, ഉമ്മ ചായ കുടിക്കാന്നാ? എന്നാ എനിക്കും കൂടെ ഒരു ചൂട് ചായ എടുത്തോ, എനിക്ക് നല്ല തലവേദനയുണ്ട്. എളുപ്പാട്ടാ.
അതിന് നീ ഇവിടെ നിന്നല്ലല്ലോ കഴിക്കാറ്, അപ്പം നിങ്ങൾ വേറെയല്ലേ? മോളിലോട്ട് ചെല്ല്, നിൻ്റെ ഭാര്യ ഇട്ട് തരും ചായ. ഞാനാരാ നിൻ്റെ? ഇവിടുത്തെ തീറ്റയും കുടിയൊക്കെ നിങ്ങളൊക്കെ മറന്നില്ലേ? അപ്പം നിങ്ങൾ സ്വന്തമായിട്ടല്ലേ പരിപാലിച്ച് തിന്നെടുക്കുകയൊക്കെ ചെയ്യുന്നത്. ചായ പോട്ടൊരു വെള്ളം പോലും ഇനി ഞാൻ നിനക്ക് എടുത്ത് തരത്തില്ല. നിൻ്റെ പെണ്ണുമ്പിള്ള കണ്ടാലേ അത് മതി.
ഉമ്മ ഇതെന്തോ ഈ പറയുന്നത്? മേളിലോ? ഹും, ഞാൻ പോകുന്ന വരെ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് പ്രശ്നങ്ങളുണ്ടായത്. എന്തോ ഈ പറയുന്നേ?
എനിക്കൊന്നും അറിയത്തില്ലടാ, നീ ഒരുമാതിരി പൊട്ടം കളിക്കല്ലേ എൻ്റെ അടുത്ത്. നീ ഇവിടുന്ന് പോയിട്ടെ ഒരാഴ്ചയായി, ഒന്ന് വിളിക്കാട്ടെ പറയാട്ടെ ഒന്നും നീ ചെയ്യുന്നുമില്ല. ആ അത് പിന്നെ പോട്ടെ, അതിന് പണ്ടേ ഇല്ലല്ലോ, ഇവിടുന്ന് ഇറങ്ങി പിന്നെ വിളിയും പറച്ചിലൊന്നുമില്ല. ആ ഒരാഴ്ച മുമ്പ് ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും എനിക്കറിയത്തില്ല. നിൻ്റെ അറിവോടൊന്നുമല്ല ഇവിടെ നടന്നത്. എന്നാ കേട്ടോ നീ, അത് അവിടുത്തെ താഴത്തെ അടുക്കളയിലല്ല, ഞാൻ മേളിലൊരു അടുക്കള ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മുതൽ ഞങ്ങൾക്കുള്ള ഭക്ഷണം ഞങ്ങളിവിടെ തയ്യാറാക്കും. ഉമ്മാക്കും വാപ്പായ്ക്കുമുള്ള ഭക്ഷണം അവിടുത്തെ അടുക്കള തയ്യാറാക്കിയാൽ മതി. ഓ, മകൻ വന്നപ്പോഴത്തേക്ക് ഉള്ള നുണയും കൊതിയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണല്ലേ? പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം, അതാ വേണ്ടത്.
അല്ല, നീ എന്തോ ഈ കാണിക്കുന്നത്? നീ ഇവിടെ വന്നത് രണ്ട് അടുക്കളയാക്കാനാണോ? ഏ, അതിവിടെ പറ്റത്തില്ല. എൻ്റെ ഉമ്മായും വാപ്പായും എങ്ങനെ ഒറ്റപ്പെടുത്താൻ ഞാൻ സമ്മതിക്കത്തുമില്ല.
ഞാനിവിടെ വന്നത് രണ്ട് അടുക്കളയാക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല. ആരായാലുമേ ഇതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്യും. ഞാനായിട്ട് ഇത്രേ ചെയ്തോളൂ. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മാസത്തോളമായി. ഇന്നേ വരെ ഞാൻ ഇവിടുത്തെ അടുക്കള ഞാൻ കണ്ടിട്ടും കൂടിയില്ല. എന്തിനു പറയുന്നു, ഞാൻ എന്ത് ചെയ്താലും നിങ്ങളുടെ ഉപ്പാക്ക് ഇഷ്ടപ്പെടില്ല. ഞാനൊരു പാത്രം കഴുകി വെച്ചാൽ അതിൻ്റെ പുറകെ വന്ന് പെട്ടെന്ന് പോയി പാത്രം കഴുകി വെക്കും. ഞാനൊന്ന് തൂത്ത് വാരി കഴിഞ്ഞാലും അതിൻ്റെ പുറകിൽ പൊടിയൊന്നും പോയില്ലെന്ന് പറഞ്ഞിട്ട് തൂത്ത് വാരും. തുണി കഴുകിയിട്ടാൽ രണ്ടാമത് ചെന്ന് ഞാനവിടെ കഴുകിയിടും. എന്ത് എനിക്കൊരു ഇഷ്ടപ്പെട്ടൊരു ആഹാരം പോലും പാകം ചെയ്യാൻ സമ്മതിക്കത്തില്ല. എന്തിന് നിങ്ങൾക്കുള്ള ഭക്ഷണം പോലും ഉണ്ടാക്കാൻ പോലും കുടുംബം സമ്മതിക്കത്തില്ല. അതങ്ങനല്ല ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു എത്രയെന്ന് പറഞ്ഞ് ഞാൻ സഹിക്കുക. എനിക്ക് വീട്ടിലെ ജോലികൾ മൊത്തം ചെയ്യണമെന്നും എനിക്കൊരാഗ്രഹവുമില്ല. എനിക്ക് ചെറിയ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഞാൻ എന്ത് കഴിക്കണം, എന്ത് ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ? അതുപോലെ എനിക്കിവിടെ പറ്റുന്നില്ല. അടുക്കള കയറിയാലും ഉമ്മ എൻ്റെ പുറകെ വരും, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചോണ്ട്. ഇതൊക്കെ ഞാൻ എത്രയെന്ന് പറഞ്ഞാൽ സഹിക്കുക. പിന്നീട് എനിക്ക് മനസ്സിലായത് ഈ അടുക്കള കയറുന്നതേ ഉമ്മക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം നിങ്ങൾ പോകുന്നതിൻ്റെ അന്ന് തന്നെ ഞാൻ ഈ തീരുമാനം എടുത്തത്. നിങ്ങൾ വരുമ്പോൾ എന്തായാലും തുറന്ന് പറയണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ ചെയ്തു വെച്ചത്.
ഇപ്പം നിങ്ങൾ തന്നെ പറ, ഞാൻ ചെയ്തതിൽ എന്താണ് തെറ്റ്? നിങ്ങളുടെ ഉമ്മ ചെയ്യുന്നതിനകത്ത് വല്ലതും ശരിയോ വല്ലതും ഉണ്ടോ? ഞാൻ എന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ പറയും മരുമോള് വന്ന് ഭരണം തുടങ്ങിയെന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്തൊന്നും പറയാതിരുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എനിക്കൊരാഗ്രഹമൊന്നുമില്ല മാറി താമസിപ്പിക്കണമെന്നും രണ്ടടുക്കള ഉണ്ടാക്കണമെന്നൊന്നും എനിക്കൊരു നിർബന്ധമൊന്നുമില്ല. ഇതിനൊരു അവസാനം വേണ്ടേ? എനിക്കൊന്നിനും ഇവിടെ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ ജീവിക്കുക? ഹാ, അത് കൊള്ളാം. എനിക്കൊന്നിനൊരു സ്വാതന്ത്ര്യമില്ല. എനിക്കൊന്ന് ഇരുന്നാൽ കുറ്റം. ഞാനൊരു ടി വി കണ്ടാൽ പോയി ഓടി വന്ന് അത് മേടിക്കുക, അതിവിടെ കാണത്തില്ല. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇവിടെ കാണിക്കുന്നതെന്ന് അറിയാവോ? ഇതൊന്നും ഞാൻ പറഞ്ഞത് ശരി തെറ്റാണെങ്കിൽ ചോദിച്ചു നോക്ക്.
ഓ, അപ്പൊ അതാണ് പ്രശ്നം. ഇപ്പൊ മനസ്സിലായി. ഇതിനകത്ത് ഞാൻ നിന്നെ കുറ്റം പറയാനൊന്നുമില്ല. എൻ്റെ ഉമ്മ തന്നെയാണ് കുറ്റക്കാരി. അതേ, എൻ്റെ ഉമ്മക്ക് ഇച്ചിരി വീറ് വൃത്തി ഇച്ചിരി കൂടിപ്പോയി. അതാണ് ഇപ്പൊ മെയിനായിട്ട്. എല്ലാവർക്കും പകർച്ചവ്യാധികളാ, ഉമ്മാക്ക് മാത്രം ഒരു കുഴപ്പമില്ല. ഞങ്ങളടുത്ത് തന്നെ ഞാൻ പിന്നെ അടുക്കള വശത്ത് പോകാറേ ഇല്ല. എൻ്റെ പെങ്ങളൊരുത്തി ഉണ്ടല്ലോ, അവളോ അവിടെ മക്കളോ ഇവിടെ വന്നാൽ പോലും ഒരു സ്വാതന്ത്ര്യം അവർക്കില്ല. അവിടെ മക്കളെ പോലും തൊട്ടാൽ പോലും ആ ഏഴ് വെള്ളത്തിൽ കഴുകും. ഇനിയിപ്പം നിന്നോട് കാണിച്ചെങ്കിലും പോയി ബുദ്ധിമൊന്നും കാണിക്കാറൊന്നുമില്ല. നീ അതൊന്നും ആവാക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കും കൂടെ അവകാശപ്പെട്ടതാ ഇതൊക്കെ, കേട്ടല്ലോ.
എനിക്കിച്ചിരി വൃത്തിയും എടുപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആരെയും കയറ്റാത്തത്. എൻ്റെ മോളെ പോലും ഞാൻ കയറ്റാറില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ചെയ്യുന്നത്. എനിക്കിച്ചിരി വൃത്തി കൂടിപ്പോയി, അതാ ഞാൻ ചെയ്ത തെറ്റ്. എനിക്കാവുന്നിടത്തോളം ഞാൻ ചെയ്താൽ പോരെ? അതിന് അടുക്കള കയറി എനിക്കങ്ങനെ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. എനിക്കറിയാമല്ലോ, ആര് വന്നാലും ഞാൻ എൻ്റെ ഈ അടുക്കള ഞാൻ കയറ്റില്ല. അതെനിക്ക് ശീലമായിപ്പോയി. അതുകൊണ്ടാണ്. അതിന് എനിക്ക് ആരോടും വെറുപ്പവും ദേഷ്യവും എനിക്കൊന്നുമില്ല. എനിക്കിച്ചിരി വീറും വൃത്തി ഇച്ചിരി കൂടിപ്പോയി, അതാണ് എൻ്റെ പ്രശ്നം. അല്ലാതെ എനിക്കാരെയും ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? ഇനി അതും കൂടെ പറഞ്ഞതാ എനിക്ക്. ഇനി ഞാൻ മേളിൽ ഇനി പരിപാലിക്കണോ അതോ ഇവിടുത്തെ അടുക്കള കയറി പരിപാലിക്കണോ? എനിക്ക് മൊത്തത്തിൽ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. ഉമ്മാക്ക് ഇഷ്ടമുള്ളത് ഉമ്മാക്ക് ഉണ്ടാക്കാം, എനിക്കിഷ്ടമുള്ളത് എനിക്കും ചെയ്യാമല്ലോ. അല്ലെങ്കിൽ നമുക്കൊന്നിച്ചൊന്ന് ചെയ്യാം, അത്രേ ഉള്ളൂ. ആർക്കും ഇവിടെ പകർച്ചവ്യാധിയൊന്നുമില്ല, അത് മനസ്സിലാക്കിയാൽ കൊള്ളാം.
ഇനി എന്ത് ചെയ്യാനും ഒന്നും ചെയ്യാനില്ല. ഇവിടെ എന്തായാലും രണ്ട് അടുക്കളയുടെ ആവശ്യമില്ല. നീയേ നേരെ ഈ അടുക്കളോട്ട് കയറിക്കോ. എനിക്കിഷ്ടമുള്ളത് ചെയ്തു കൊടുക്കുക, ഉമ്മാക്ക് ചെയ്തു ഇഷ്ടമുള്ളത് കൊടുക്കുക. ഉമ്മാക്കൊരു വയ്യാഴി വന്നാലേ നീ വേണം ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനായിട്ട്. അതുകൊണ്ടേ ഇനി ഒന്നും പറയാനില്ല, ഞാനല്ലേ പറഞ്ഞത്.